ഓരോ സ്വരവും ഓരോ സ്വപ്നവും ഓംകാരലയത്തിൽ മുഴങ്ങട്ടെ. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ആപൽ ബാന്ധവന വിടന്നല്ലോ ആശ്രയമടിയനു നീയല്ലോ. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ ഈ വൈശാഖ പുണ്യത്തിൽ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബ്രഹ്മമുണ്ടില്ലെന്നതും ബ്രഹ്മത്തിൻ ലക്ഷണവും തന്മനം തന്നിൽ സന്ദേഹിപ്പതു ഗുണദോഷം. ബ്രഹ്മസന്ദേഹം തീർന്നാൽ ഗുണദോഷവുമില്ല. ജാതിധർമ്മവും അതിനടുത്ത കർമ്മങ്ങളും ചേതസി അറിഞ്ഞു ചെയ്തേറ്റവും ഭക്തിമാനായി നിൽപ്പതു ശുഭമിത്തമില്ലാത്തതശുഭവും കൽപ്പിതമിതുകൊണ്ടു. ജാത്യാഭിമാനകർമ്മം ഇല്ലെന്നാൽ ശുഭാശുഭം രണ്ടുമില്ലാതെ വരും.
ചൊല്ലുവനിനി ആചാരങ്ങളെ വിധിച്ചതും ജാതിധർമ്മത്തെ കൈക്കൊണ്ടിടുക നിമിത്തമായി പാതകം തീർന്നു ശുദ്ധ നിർമ്മലമറിവാനും ആചാരങ്ങളെ വിധിച്ചിടുന്നതറിഞ്ഞാലും ആചരിച്ചീല ജാതിധർമാഭിമാനം പാരം എന്നിരിക്കിലോ പിന്നെ ആചാരമതുമില്ല. എന്നിവയെല്ലാം സാക്ഷി വസ്തുവിനുദ്ദേശത്താലായതുകൊണ്ടു ധർമ്മ കർമാചാരങ്ങളിവ ചേതസി പാർത്താൽ ബ്രഹ്മജ്ഞാനമാർഗങ്ങളല്ലോ. ബ്രഹ്മത്തെ വേദിച്ചിട്ടു ചെയ്താലും ചെയ്തതല്ലെന്നുണ്മകളെല്ലാം മുമ്പേ പറഞ്ഞു തന്നേനല്ലോ. ബ്രഹ്മാവാദികളായ സ്ഥാവര ജംഗമങ്ങൾ ഗണ്ഡസംയുതമായ ദേഹാദി സമസ്തവും പഞ്ചഭൂതങ്ങളുടെ ധാതുക്കൾ തന്നെയല്ലോ. കിഞ്ചന പോലും പഞ്ചഭൂതമല്ലാതെയില്ല. സമമായിരിക്കുന്ന സർവഭൂതാത്മാക്കളെ നാമരൂപങ്ങളായി വേറായി ചൊല്ലും വേദം. ഏകമായിരിക്കുന്ന തങ്ങൾ തൻ സ്വാർത്ഥം തന്നെ ഏകമായി സിദ്ധിപ്പാനായി ഭേദമായി കൽപ്പിക്കുന്നു. നാനാത്വം കണ്ടറിയും താനേക സ്വാർത്ഥമാകും. നാനാത്വമില്ലാതാകിലേകത്വമറിയുമോ? ദേശകാലാദിഭാവമാകും വസ്തുക്കളുടെ ഗുണദോഷങ്ങളെല്ലാം വിധിക്കുന്നതു പാർത്താൽ കർമ്മങ്ങൾക്കായും നിയമങ്ങൾക്കങ്ങായിക്കൊണ്ടും നിർമ്മലമല്ലാതെയാം ദേഹാദിയില്ലെന്നാകിൽ ആ കൃഷ്ണസാരമബ്രഹ്മണ്യത്വദേശം നീചം സകലേശ്വരൻ തന്റെ കഥ ചൊല്ലാത്ത ദേശം അശുചി. പിന്നെ കൃഷ്ണസാര സംയുതേപി സദ്ധിശുദ്ധ ജനഹീനം കർമായ വിപരീതം. സംസ്കൃതത്തിങ്കൽ അറിവാലി വാഴുന്നവനും നിഷ്കാമകർമ്മൻ ധർമ്മ കർമ്മണ്യ ഗുണവാനും കാലവസ്തുതാനിവൻ കാലവസ്തുവിൽ നിന്നു ചാലവേ എന്നി നിവർത്തന്മാരാകയും ചെയ്തു. കർമ്മങ്ങൾ ചെയ്തു മറ്റും കർമ്മങ്ങൾ സമ്പാദിക്കാം നിർമ്മലമതേ പറഞ്ഞിടുവൻ കേട്ടാലും നീ. വസ്തുവിൽ ശുദ്ധി കൊണ്ടും ശുദ്ധിയിൽ ദ്രവ്യം കൊണ്ടും തത്വവാക്യത്താൽ സംസ്കാരത്തിനാൽ കാലം കൊണ്ടും മഹത്വത്താലും അല്പത്വത്താലും ശക്ത്യാശക്തി സഹിത ബുദ്ധി കൊണ്ടും സമർത്ഥി കൊണ്ടുമാത്മാ തന്നെ അന്നങ്ങളാൽ ശുചിത്വം വന്നിടുന്നിതെന്നതുപോലെ ദേശാവസ്ഥാനുസാരിതയാൽ തങ്ങൾ യാതൊന്നു ഭുജിക്കുന്നതായതുകൊണ്ടും മംഗല ജലഗന്ധ പുഷ്പധൂപങ്ങൾ ദീപം എന്നിവ കൊണ്ടും നന്നായ അലങ്കാരങ്ങളാലും നന്ദിതം പച്ചപ്പുഴുവിഷ്ടാതിശുദ്ധാശുദ്ധമാകിയ ഗന്ധമെന്നേ നന്നായി ഹരി തന്നെ ലോകവാസികൾ ഭജിച്ചിടുന്നി ദേവം. പിന്നെ തന്നെ പ്രകൃതിയെ സ്നാനദാനാദി തപസ്സെന്നീ അവസ്ഥ വീര്യസംസ്കാര കർമ്മത്താലേ അഭ്യാസത്തിങ്കൽ നിന്നു ലഭിക്കും മനഃശുദ്ധി. അതുകൊണ്ടിട്ടും കർമ്മമാചരിക്കയും വേണം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.